ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Krishna's Story Time എല്ലാവർക്കും സ്വാഗതം. വിഷ്ണു പുരാണം കഥ കേൾക്കാം. വിഷ്ണു പുരാണം കേൾക്കുന്ന എല്ലാവർക്കും ഹൃദയത്തിൽ നിന്നും നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിഷ്ണു പുരാണം സംഗ്രഹിച്ച് പുനരാഖ്യാനം ചെയ്തത് കെ. കൃഷ്ണൻകുട്ടി. ഇന്നത്തെ ഭാഗത്തിലേക്ക്. ഓം നമോ ഭഗവതേ വാസുദേവായ. പത്താം അധ്യായം, പത്ത് പതിനൊന്ന് അധ്യായമാണ് ഈ ഭാഗത്ത്. സൂര്യന്റെ രഥത്തിൽ മാസം തോറും വെവ്വേറെയുള്ള ആദിത്യന്മാർ, ഋഷികൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, സർപ്പങ്ങൾ, രാക്ഷസന്മാർ, അപ്സരസുകൾ എന്നിങ്ങനെ അനേകം പേർ കയറിയിരിക്കാറുണ്ട്. വിഷ്ണുവെന്ന ആദിത്യൻ, അശ്വതരൻ എന്ന സർപ്പം, രംഭ, സൂര്യവർച്ച ഗന്ധർവർ, സത്യജിത്ത് യക്ഷൻ, വിശ്വാമിത്രൻ, യജ്ഞോപേതൻ എന്ന രാക്ഷസൻ തുടങ്ങിയവരൊക്കെ ഈ സംഘങ്ങളിൽ പെടും. മധുമാസമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ചൈത്രമാസത്തിൽ എല്ലാ ദിവസവും സൂര്യരഥത്തിൽ കയറിയിരിക്കുന്നത് ദാതാവ് എന്ന ആദിത്യൻ, ക്രതുസ്ഥല എന്ന ദേവസ്ത്രീ, പുലസ്ത്യൻ വാസുകി, രഥഭൃത്ത് എന്ന യക്ഷൻ, ഹേതി എന്ന രാക്ഷസൻ, തുമ്പുരു എന്ന ഗന്ധർവനുമാണ്. ഇങ്ങനെ ഓരോ മാസത്തിലും ഒരു ആദിത്യൻ, ഒരു അപ്സരസ്, ഒരു മഹർഷി, ഒരു സർപ്പം, ഒരു യക്ഷൻ, ഒരു രാക്ഷസൻ, ഒരു ഗന്ധർവൻ എന്ന കണക്കിൽ ഏഴുപേർ കയറിയിരിക്കും. ഈ ഏഴു കൂട്ടരാണ് അവരുടെ ഊഴക്കാലത്ത് സൂര്യമണ്ഡലത്തിൽ തണുപ്പ്, ചൂട്, മഴ, സൂര്യന്റെ വൃദ്ധി മുതലായവയ്ക്ക് കാരണക്കാരായി തീരുന്നത്. ഘോഷയാത്രയായി നീങ്ങുന്ന രഥത്തിനു ചുറ്റും ബാലാഖ്യന്മാരുമുണ്ടായിരിക്കും. അപ്പോൾ മഹർഷിമാർ സൂര്യനെ സ്തുതിക്കുന്നുണ്ടാവും, ഗന്ധർവന്മാർ പാടുന്നു, അപ്സരസുകൾ നൃത്തം ചെയ്യുന്നു, രാക്ഷസന്മാർ അകമ്പടിയായി ചെല്ലുന്നു, സർപ്പങ്ങൾ സൂര്യന്റെ കുതിരകളെ കെട്ടാനുള്ള കയർ തയ്യാറാക്കും, യക്ഷന്മാർ കടിഞ്ഞാൺ പിടിക്കും. ഈ സമയത്ത് മൈത്രേയൻ ഓർമ്മപ്പെടുത്തി, എന്നാൽ ഗുരു, തണുപ്പ്, ചൂട്, മഴ തുടങ്ങിയവയ്ക്ക് കാരണക്കാർ സൂര്യന്റെ രഥത്തിലിരിക്കുന്നവരാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സൂര്യന്റെ ജോലി എന്താണ്? പരാശര മഹർഷി ലളിതമായ വ്യാഖ്യാനത്തിനൊരുങ്ങി. ഈ ഏഴ് ഗണങ്ങളുമായി ഒന്നിച്ചു ചേർന്നു തന്നെയാണ് സൂര്യൻ പ്രവർത്തിക്കുന്നത്. ഈ സംഘത്തിലെ പ്രധാനപ്പെട്ട ഘടകമായതിനാൽ അദ്ദേഹത്തിന് തന്നെ നേതൃസ്ഥാനവും. ഋക്ക്, യജുസ്, സാമം എന്നിവയാണ് വിഷ്ണുവിൻ്റെ പൂർണ്ണമായ പരാശക്തി. സൂര്യന്റെ സ്വരൂപമെടുത്ത് തപിപ്പിക്കുന്നതും ഈ ശക്തി തന്നെ.
ലോകത്തിലെ സകല പാപങ്ങളും ആ ശക്തി നശിപ്പിക്കുന്നു. അതായത് വിഷ്ണു ഋക്ക്, യജുസ്, സാമം എന്നിവയുടെ രൂപത്തിലാണ് ആദിത്യന്റെ അന്തർഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിന്റെ നിലനിൽപ്പിനും പരിപാലനത്തിനും വേണ്ടി ഓരോ മാസത്തിനും ഓരോ ആദിത്യന്മാരുണ്ട്. ആ ഓരോ ആദിത്യനിലും അതാതു മാസത്തിൽ വിഷ്ണുവിന്റെ വേദമയിയായ പരാശക്തി കുടികൊള്ളുന്നുണ്ടാവും. പൂർവാഹ്നത്തിൽ ഋക്കുകളാണ് ആദിത്യനെ സ്തുതിക്കുന്നത്. മധ്യാഹ്നത്തിൽ യജുസ്സും സന്ധ്യാസമയത്ത് ബൃഹദ്രഥന്തരം തുടങ്ങിയ സാമങ്ങളും സ്തുതിക്കും. വേദമയമായ വൈഷ്ണവ ശക്തിയുള്ളത് സൂര്യനിൽ മാത്രമല്ല, ത്രിമൂർത്തികളിലും ആ ശക്തിയുണ്ട്. സൃഷ്ടികാലത്ത് ബ്രഹ്മാവ് ഋക്സ്വരൂപനായിരിക്കും. സ്ഥിതികാലത്ത് വിഷ്ണു യജുർമയനാണ്. സംഹാരകാലം വന്നാൽ രുദ്രൻ സാമമയനുമായി തീരും. വൈഷ്ണവശക്തി ആ ദേവന്റെ അംശമായ സപ്തഗണങ്ങളിലുണ്ടെന്നത് ശരി തന്നെ. പക്ഷേ അധികമുള്ളത് സൂര്യനിലാണ്. ആ അധികശക്തി കാരണം സൂര്യൻ തന്റെ കിരണങ്ങൾ കൊണ്ട് കണക്കിൽ കവിഞ്ഞ് ജ്വലിക്കാനും അന്ധകാരം നശിപ്പിക്കാനും സാധിക്കുന്നു. എന്നാൽ വേദശക്തിയുടെ രൂപം ധരിച്ച സൂര്യസ്വരൂപനായ വിഷ്ണു ഒരിക്കലും ഉദിക്കുന്നുമില്ല, അസ്തമിക്കുന്നുമില്ല. പക്ഷേ സപ്തഗണം ആ വിഷ്ണുവിൽ നിന്ന് വ്യത്യസ്തരാണ്. തൂണിലുറപ്പിച്ച കണ്ണാടിക്കരികെ ചെല്ലുമ്പോൾ ചെല്ലുന്നവരുടെ ഛായകൾ മാറി മാറി നിഴലിക്കാറുണ്ടല്ലോ. അതുപോലെ തന്നെ ഇവിടെയും വൈഷ്ണവശക്തി സൂര്യരഥത്തിൽ നിന്ന് വിട്ടുപോകാതെ മാസം തോറും ഊഴമിട്ട് വരുന്ന ആദിത്യനിൽ കയറിയിരിക്കുന്നു. ഭൂമിയിൽ പകലും രാത്രിയും ഉണ്ടാക്കുന്ന സൂര്യൻ പിതൃദേവനാണ്. മനുഷ്യർ മുതലായ ജീവികളെ സന്തോഷിപ്പിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. സൂര്യന്റെ സുഷുമ്ന എന്ന കിരണം വെളുത്ത പക്ഷത്തിൽ ചന്ദ്രന് വൃദ്ധിയുണ്ടാക്കുന്നുണ്ട്. കറുത്ത പക്ഷത്തിൽ ദേവന്മാരിറങ്ങി വന്ന് ചന്ദ്രന്റെ അമൃത്തിൽ കലക്കിയ കലകൾ ഓരോന്നായി കുടിക്കാൻ തുടങ്ങും. കൃഷ്ണപക്ഷത്തിന്റെ അവസാനത്തിൽ ചന്ദ്രന്റെ ബാക്കിയാവുന്ന രണ്ട് കലകൾ പിതൃക്കളാണ് കുടിച്ചു തീർക്കുന്നത്. ഈ വിധത്തിൽ സൂര്യൻ വഴി പിതൃതർപ്പണവും നടക്കുന്നു. ഇങ്ങനെ ജീവികളെ മുഴുവൻ മാത്രമല്ല, ദേവഗണങ്ങളെ വരെ സൂര്യൻ തൃപ്തരാക്കുന്നുണ്ട്. പന്ത്രണ്ടാം അധ്യായം. ഇനി ചന്ദ്രനെക്കുറിച്ച് കേൾക്കുക. ശിഷ്യൻ ചോദിക്കും മുൻപേ ഗുരു പറയാൻ തുടങ്ങി. ചന്ദ്രന്റെ തേരിന് മൂന്ന് ചക്രങ്ങളാണ്. തേരിൽ ഇടത്തും വലത്തുമായി മുല്ലപ്പൂവ് പോലെ വെളുത്ത പത്ത് കുതിരകളെ പൂട്ടിയിട്ടുണ്ട്. വേഗമേറിയ ഈ രഥത്തിലിരുന്നാണ് ചന്ദ്രൻ ആകാശയാത്ര നടത്തുന്നത്. സൂര്യനെ പോലെ ചന്ദ്രന്റെ രശ്മികൾക്കും വൃദ്ധിക്ഷയങ്ങളുണ്ട്. ചന്ദ്രന്റെ കുതിരകളും സമുദ്രത്തിനടിയിൽ നിന്ന് ജനിച്ചവയാണ്. ഈ പ്രാവശ്യം തേരിൽ ഒരു പ്രാവശ്യം തേരിൽ ബന്ധിച്ചാൽ പിന്നെ ഒരു കൽപ്പം കഴിയും വരെ അവ വാഹനം വലിക്കുകയും ചെയ്തുകൊള്ളും. ഓരോ ശുക്ലപക്ഷത്തിലും ദേവന്മാർ ചന്ദ്രന്റെ കലകൾ കുടിച്ചു തീർക്കുമ്പോൾ സൂര്യൻ സഹായത്തിനെത്തും. സൂര്യൻ സ്വന്തം കിരണങ്ങൾ നൽകി പൂർണ്ണ ആരോഗ്യമുണ്ടാക്കി കൊടുക്കുകയും ചെയ്യുന്നു. ചന്ദ്രൻ രണ്ട് കല മാത്രമായി തീരുന്ന സമയം സൂര്യമണ്ഡലത്തിൽ പ്രവേശിച്ച് അതിൻ്റെ അമയെന്ന കിരണത്തിൽ വിശ്രമിക്കും. ആ ദിവസത്തെയാണ് അമാവാസി എന്ന് പറയുന്നത്. ഈ അമാവാസി ദിവസം മരങ്ങളിൽ നിന്ന് ഒരില പോലും അടർത്തിക്കൂടാ. അങ്ങനെ ചെയ്താൽ ബ്രഹ്മഹത്യാ പാപത്തിൻ്റെ ശിക്ഷയനുഭവിക്കേണ്ടി വരും. അമാവാസി ദിവസം ചന്ദ്രകിരണത്തിൽ നിന്ന് സ്രവിക്കുന്ന അമൃത് കുടിച്ച് പിതൃക്കൾ ഒരു മാസക്കാലത്തോളം തൃപ്തരായി കഴിയുന്നുണ്ട്. വെളുത്ത പക്ഷത്തിൽ ദേവന്മാരെയും കറുത്ത പക്ഷത്തിൽ പിതൃക്കളെയും ഈ വിധത്തിൽ ചന്ദ്രൻ സംതൃപ്തരാക്കുന്നു. ചന്ദ്രന്റെ പുത്രനാണ് ബുധൻ. വായുകൊണ്ടും അഗ്നി കൊണ്ടും നിർമ്മിച്ച എട്ട് കുതിരകൾ ബുധന്റെ തേര് വലിക്കുന്നു. കുതിരകൾക്ക് മഞ്ഞ കലർന്ന ചുമപ്പു നിറം. ഭൂമിയിൽ ജനിച്ച കുതിരകൾ വലിക്കുന്ന ശുക്രന്റെ രഥവും ഏറെ വലിയതു തന്നെ. ചൊവ്വയുടെ രഥം സ്വർണം കൊണ്ട് സ്വർഗത്തിൽ വെച്ച് നിർമ്മിച്ചതാണ്. ആ രഥത്തിന് എട്ട് കുതിരകൾ. അവയെ അഗ്നിയിൽ നിന്ന് ഉണ്ടായ പരാഗമണികളാണെന്നേ തോന്നുകയുള്ളൂ. വെളുത്ത നിറത്തിലുള്ള കുതിരകളെ പൂട്ടിയ സ്വർണത്തേരിൽ വത്സരത്തിൻ്റെ അവസാനത്തെ രാശിയിൽ വ്യാഴം ഇരിക്കുന്നു. ആകാശത്തിൽ നിന്ന് ജനിച്ച് അത്ഭുതവർണ്ണമുള്ള കുതിരകൾ വലിക്കുന്ന രഥത്തിലിരുന്നാണ് ശനി മന്ദഗതിയിൽ മുന്നോട്ടു നീങ്ങുന്നത്. രാഹുവിൻ്റെ രഥത്തിന് ചാരനിറം. ആ രഥത്തിനും എട്ട് കുതിരകളുണ്ട്. എല്ലാ വാഹനങ്ങളിലെ കുതിരകളും ഒരിക്കൽ പൂട്ടിയതിനു ശേഷം വിശ്രമമില്ലാതെ ചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഗ്രഹങ്ങളും രാശിചക്രവും വായുവെന്ന ഒരേ ഓരോ കയർ വഴി ധ്രുവനുമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. അവ ധ്രുവനെ കൂടി വട്ടം കറക്കിക്കൊണ്ട് ധ്രുവനോടൊപ്പം ഭ്രമണവും നടത്തുന്നു. ഗ്രഹങ്ങളും നക്ഷത്രങ്ങളും രാശിചക്രവും ചേർന്ന് ധ്രുവനോടൊപ്പം നടത്തുന്ന ഈ ചുറ്റലിന് പ്രവഹമെന്നാണ് പറയുക. ധ്രുവൻ സ്ഥിതി ചെയ്യുന്നത് ശിശുമാരം എന്ന നക്ഷത്രമണ്ഡലത്തിലാണ്. മുതലയുടെ ആകൃതിയിൽ കിടക്കുന്നതുകൊണ്ട് ഈ പേര് വന്നു. ഈ നക്ഷത്രമണ്ഡലത്തെ വിഷ്ണുവിൻ്റെ നക്ഷത്രമായ സ്വരൂപമായിട്ടാണ് കരുതിപ്പോരുന്നത്. ഈ സ്വരൂപത്തിൻ്റെ കീഴറ്റത്ത് ധ്രുവൻ കുടിയിരിക്കുന്നു. ഈ നക്ഷത്രത്തെ രാത്രികാലത്ത് ദർശിച്ചാൽ ദർശിച്ചവൻ്റെ സകല പാപങ്ങളും നശിക്കും. ആകാശമണ്ഡലത്തിൽ ശിശുമാരചക്രത്തെ ആശ്രയിച്ചു കഴിയുന്ന നക്ഷത്രങ്ങൾ വളരെ കാലത്തോളം പൂർണ്ണ ശോഭയോടെ ജീവിക്കുന്നു. ഈ നക്ഷത്രമണ്ഡലത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് സകല ജ്യോതിസ്സുകളുടെയും ആധാരമായ മഹാവിഷ്ണു തന്നെയാണ്. ഉത്താനപാദൻ അതിൻ്റെ മുകളിലത്തെ താടിയാണെന്ന് കരുതിപ്പോരുന്നു. യജ്ഞം അതിൻ്റെ കീഴ്ത്താടിയാണ്. മസ്തകത്തിലിരിക്കുന്നത് ധർമ്മം. നാരായണൻ അതിൻ്റെ ഹൃദയബിന്ദുവിൽ. അശ്വിനീകുമാരന്മാർ അതിൻ്റെ കാലുകളിലും വസിക്കുന്നു. മുട്ടുകളിൽ വരുണനും ആര്യമാവുമുണ്ട്. വാലറ്റത്ത് അഗ്നിയും മഹേന്ദ്രനും കാശ്യപനും പിന്നെ ധ്രുവനും. വാലറ്റത്തെ ഈ നക്ഷത്രങ്ങളാകട്ടെ ഒരിക്കലും അസ്തമിക്കാറുമില്ല. ഭഗവാൻ വിഷ്ണുവിൻ്റെ ദേഹരൂപമായ ജലത്തിൽ നിന്നാണ് പർവ്വതങ്ങളും സമുദ്രങ്ങളുമെല്ലാമുള്ള ഭൂമി താമരപ്പൂവിൻ്റെ ആകൃതി കൈക്കൊണ്ട് ജനിച്ചിരിക്കുന്നത്. എല്ലാ ലോകങ്ങളും വനപർവ്വതങ്ങളും നദീ സമുദ്രങ്ങളും ഭഗവാൻ വിഷ്ണു തന്നെ. അവിടുന്ന് ജ്ഞാനരൂപനായതു കാരണം സർവാത്മാവുമാകുന്നു. മുറിക്കപ്പെട്ട പദാർത്ഥം പോലെയുള്ളവനുമല്ല. സമുദ്രം, പർവം, ഭൂമി തുടങ്ങിയ വ്യത്യാസം സാധാരണ ജ്ഞാനത്തിൻ്റെ നേരം പോക്കുകൾ മാത്രമാണ്. കൂടെ കൂടെ രൂപം മാറ്റുന്ന ഒരു പദാർത്ഥത്തിന് സത്യത്തിൽ ആകൃതി തന്നെയെവിടെ? എന്നാൽ ശരിയായ ജ്ഞാനം അത്യന്തം ശുദ്ധവും കളങ്കരഹിതവും ശോകം, ലോഭം തുടങ്ങിയ സകല ദോഷങ്ങളിൽ നിന്നും മുക്തവുമായ സാക്ഷാൽ സത്സ്വരൂപമാണ്. വാസുദേവനാണ്, സർവേശ്വരനാണ്, അതല്ലാതെ മറ്റൊന്നുമല്ല. സത്യമെന്ന ഒരേയൊരു ജ്ഞാനം മാത്രമേയുള്ളൂ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളതെല്ലാം അസത്യമാണെന്നും അറിയുക. ഇതോടുകൂടി ഇന്നത്തെ ഭാഗം അവസാനിപ്പിക്കുന്നു. അടുത്ത ദിവസം പതിമൂന്ന് പതിനാല് അധ്യായങ്ങൾ കേൾപ്പിക്കാം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുമല്ലോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. Thank you for watching.